മലപ്പുറം ജില്ലയിലെ മൂടാൽ ദർഗാ ഷെരീഫിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കാത്ത ഒരു സംഭവമായിട്ട് അവിടെ ചുവന്ന പെയിൻ്റ് അടിച്ച റോഡ് സൈഡിൽ കണ്ടിരുന്നതാണ്. ഇപ്പോൾ അടുത്ത കാലത്ത് ആർക്കോ ഈ ബിസിനസ് ഐഡി തുടങ്ങിയിട്ട് ഒന്ന് നന്നാക്കിയതാണ് ആ സംഭവം. ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് ഒരു മുസ്ലിംമാരോ അല്ലെങ്കിൽ ഒരു അറിയപ്പെടുന്ന ഒരാളുകളോ അവിടെ സന്ദർശിക്കുന്നതോ അല്ലെങ്കിൽ അവിടെ ഏതെങ്കിലും ഒരാളവിടെ ഇതായിട്ട് കണ്ടിട്ടില്ല. ഇന്നുള്ളതിനേക്കാൾ കൂടുതൽ ഇവരുടെ സംസാരപ്രകാരം, ഇവരുടെ അഭിപ്രായപ്രകാരം ഇന്നുള്ളതിനേക്കാൾ കൂടുതൽ തഖ്വയുള്ള അല്ലെങ്കിൽ അവരുടെ പ്രകാരം ആലിമ്യങ്ങളും സാദാത്യങ്ങളൊക്കെ ജീവിച്ചിരുന്ന കാലമാണ്. അന്നുള്ള ആളുകൾക്ക് അത് അറിയ പോലും ഉണ്ടായിരുന്നില്ല.
യമനിൽ നിന്നും കേരളത്തിലെത്തിയ ഷേഖ് ഹംസത്തുൽ യമനി റളിയല്ലാഹു അൻഹു ആണ് ഈ മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത് എന്നാണ് ചരിത്ര പണ്ഡിതന്മാർ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളത്.
ആരത് പറഞ്ഞു? ഏത് ചരിത്രത്തിലുള്ളത്? ഏതോ പട്ടിയോ നായോ പൂച്ചയോ ആണ് അവിടെ നിന്ന് ആർക്കാ അറിയാം? ഈ രൂപത്തിലും അബദ്ധങ്ങളും മണ്ടത്തരങ്ങളും വിളിച്ച് പറയണം. പിന്നെ മൂപ്പര് അവിടുത്തെ ഭയങ്കര കറാമത്തായിട്ട് പറയണം, അവിടെ നിന്നൊരു ആക്സിഡൻ്റ് ആയിട്ട് ഉണ്ടായിട്ടില്ല അത്ര.
കൊടുംവളവിൽ നിലകൊള്ളുന്ന ഈ മഖ്ബറക്ക് സമീപം ഒരു വാഹന അപകടം പോലും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം.
റോഡിൻ്റെ സൈഡിൽ ചുവന്ന പെയിൻ്റ് അടിച്ച് വെച്ചാൽ ആക്സിഡൻ്റ് എങ്ങനെ ഉണ്ടാവുക? അത് ദൂരം തന്നെ കാണൂലേ? ചുവന്ന പെയിൻ്റ് അടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ മുകളിൽ വണ്ടി കൊണ്ടൊന്നും കയറ്റിയിട്ടില്ല ഇതുവരെ. പിന്നെ ഇപ്പോൾ മൂപ്പര് പറഞ്ഞ ഭയങ്കര കറാമത്തായിട്ട് പറഞ്ഞത്, അത് റോഡിന് സർവേ ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ സർവേക്ക് വന്ന ആളുടെ വണ്ടി ഓഫായിരുന്നു.
ഒരിക്കൽ ഈ ഹൈവേയുടെ വികസനവുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർ വരികയും ഈ മഖാമിൻ്റെ ഇവിടെ സർവേ നടത്തുകയും ചെയ്തു. സർവേ കഴിഞ്ഞപ്പോൾ ഹൈവേയുടെ വക്കിലുള്ള ഈ മഖാം പൊളിച്ച് മാറ്റേണ്ടി വരുന്ന രൂപത്തിലായിരുന്നു അദ്ദേഹം സർവേ നടത്തിയത്. ശേഷം അവർ തിരിച്ചു പോകാൻ വേണ്ടി കാറിൽ കയറി സ്റ്റാർട്ട് ചെയ്തപ്പോൾ കാർ സ്റ്റാർട്ടാകുന്നില്ല. പഠിച്ച പണി മുഴുവൻ നോക്കിയിട്ടും കാർ അനങ്ങുന്നില്ല. വിദഗ്ധരായ മെക്കാനിക്കുമാരെ കൊണ്ടുവന്നു, പക്ഷേ ഫലം ഉണ്ടായില്ല. ഇതു കണ്ടപ്പോൾ നാട്ടിലുള്ള ഒരാൾ ചോദിച്ചു, നിങ്ങൾ എന്തിനു വന്നതാണ് ഇവിടെ? അദ്ദേഹം പറഞ്ഞു, റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് ഇവിടെ സർവേ നടത്താൻ വേണ്ടി വന്നതാണ്. എന്നിട്ട് സർവേ നടത്തിയോ? നടത്തി. ഈ കാണുന്ന ഈ മക്കാം ഇവിടെ നിന്ന് പൊളിച്ചു മാറ്റേണ്ടി വരും. ആ രൂപത്തിലാണ് സർവേ. അപ്പോൾ ഈ നാട്ടുകാരനായ ആ പഴയ മനുഷ്യൻ പറഞ്ഞു, എന്നാൽ നിങ്ങൾക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്. ആ കിടക്കുന്നത് നിങ്ങൾ വിചാരിച്ചതുപോലെയുള്ള ആളല്ല. അതുകൊണ്ട് നിങ്ങൾ അവിടെ പോയി സന്ദർശിച്ച് മാപ്പ് പറഞ്ഞു വരണം. എന്നിട്ട് നിങ്ങൾ കാറൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞതുപോലെ ചെയ്ത് തിരിച്ചു വന്ന് സ്റ്റാർട്ട് ചെയ്തപ്പോൾ കാറ് സ്റ്റാർട്ടാവുകയും ചെയ്തു.
സർവേക്ക് വന്ന ആളുടെ വണ്ടിയല്ല, ഞാനൊരു ജെ സി ബി ആയിട്ട് വരാം, ഒരു ബുൾഡോസർ ആയിട്ട് വരാം, ഞാനങ്ങോട്ട് പൊളിച്ചങ്ങോട്ട് തരാം. നിങ്ങൾ ഏതായാലും കറാമത്ത് ഇപ്പോൾ സ്ഥാപിക്കാനുള്ള സുവർണ്ണ അവസരമാണല്ലോ, ഉറപ്പല്ലേ? ഞാൻ കാറായിട്ടൊന്നല്ല വരുന്നത്, ഞാൻ ജെ സി ബി ആയിട്ടാണ് വരാം. നിങ്ങളതിന് പൊളിക്കാനുള്ള പെർമിഷനും ഇവിടെ സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് കുഴപ്പമില്ല എന്നുള്ളതും ഒക്കെ ഒന്ന് എഴുതി തരികയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, നിങ്ങൾ സമ്മതിച്ചത് ഞങ്ങളുടെ ഉഭയസമ്മത പ്രകാരം ഇത് പൊളിക്കാൻ വരികയാണെന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം ഞാൻ ജെ സി ബിയും കൊണ്ടുവന്ന് സുഖമായിട്ടുണ്ട് പൊളിച്ചു തരാം. ധൈര്യമുള്ള ആൺകുട്ടികളുണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെടുക. ഞാൻ നാളെ തന്നെ എൻ്റെ സ്വന്തം ചിലവിൽ ജെ സി ബി ആയിട്ട് വന്നിട്ട് ഞാൻ തന്നെ ഓപ്പറേറ്റ് ചെയ്തിട്ട് ഞാൻ തന്നെ ഇത് പൊളിച്ച് മാറ്റിത്തരാം. ഞാൻ ജെ സി ബി ഓപ്പറേറ്ററും കൂടിയാണ്, അതുകൊണ്ടാണ് പറയുന്നത്. ഞാൻ സുഖമായിട്ട് പൊളിച്ചു തരാം. ഒരു ഡ്രൈവറിനെ വിളിക്കണം, ഒന്നും വിളിക്കണ്ട, ഞാൻ പൊളിച്ച് മാറ്റിത്തരാം. ധൈര്യമുള്ളവർ ഇതിന് കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾ ചോദിക്കും, മക്ബറ പൊളിക്കുന്നത് വലിയ പാപമല്ലേ, മക്ബറ പൊളിക്കാൻ നിങ്ങളുടെ കിതാബിലില്ലടോ.
പൊളിച്ചു മാറ്റൽ നിർബന്ധമാണ്. മുസബ്ബലത്തിലുള്ള ഭൂമി പൊതു ശ്മശാനത്ത് പൊളിക്കണമെന്ന് നിങ്ങളുടെ റഹീസുൽ മുഹഖിഖ് എന്ന് പറയുന്ന എന്താണ് ഇബ്നു ഹജർ ഹൈത്തമിയുടെ കിതാബിലില്ലേ, ഫതാൽ കുബ്രയിലില്ലേ, അതുപോലത്തെ ഇമാം നവവിയുടെ എല്ലാ കിതാബുകളിലും ഇല്ലേ, ഷറൽ മോദിബിലില്ലേ, റൗദ് താലിബീനിലില്ലേ, മിൻഹാജിലില്ലേ, ഒരുപാട് സ്ഥലത്തില്ലേ, ഇമാം ഷാഫിയുടെ ഗ്രന്ഥത്തിലില്ലേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലില്ലേ, അലി ബിൻ അബി താലിബിൻ്റെ വാക്കുകളിലില്ലേ, ഒക്കെ ഉണ്ടല്ലോ. ഇവിടെ അത് പൊളിക്കാൻ, നമ്മുടെ നാട്ടിൽ പൊളിക്കാനുള്ളൊരു പ്രശ്നം ഒന്നേ ഉള്ളൂ. ഇവിടുത്തെ നമ്മളെല്ലാവരും ഇവിടെ ഏകോദര സഹോദരങ്ങളായി ജീവിക്കുകയാണ്. ഒരു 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 സമുദായ ഒരു മതേതര രാഷ്ട്രമാണിത്. അതുപോലെ ഹിന്ദുക്കൾക്ക് ഇവിടെ ക്ഷേത്രമുണ്ട്, അതിൽ വിഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ക്രിസ്ത്യാനികൾക്ക് ഇവിടെ ചർച്ചുണ്ട്, അതിൽ വിഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ജൈനന്മാർക്കും ബുദ്ധന്മാർക്കും ക്ഷേത്രമുണ്ട്, അതിൽ വിഗ്രഹമുണ്ട്. സമസ്തക്കാർക്കും ഇതുമാതിരി ജാറുണ്ട്, അതിലും വിഗ്രഹമുണ്ട്, അത് വേറെ മതമാണ്. മുസ്ലിങ്ങൾക്ക് ഇവിടെ പള്ളിയുണ്ട്, അതിൽ വിഗ്രഹമൊന്നുമില്ല. അപ്പോൾ ഒരാൾ ഒരാളെ പൊളിക്കാൻ പോണ്ട എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം. ഇസ്ലാമിക രാജ്യമാണെങ്കിൽ അവിടെ നിന്ന് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ മാറും. അതാണ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അദ്ദേഹത്തിൻ്റെ കിതാബ് അല്ലുമ്മിൽ പറഞ്ഞിരിക്കുന്നത്, ഞാൻ മക്കത്തുണ്ടായിരുന്ന കാലത്ത് അവിടെ കെട്ടിപ്പൊക്കിയ ജാറങ്ങളൊക്കെ അവിടുത്തെ ഭരണാധികാരികൾ പൊളിച്ചു നീക്കുന്നത് ഞാൻ കണ്ടു, ഒരൊറ്റ ഉലമാക്കളും അതിനെ വിമർശിക്കുന്നില്ല എന്ന്. അതിൻ്റെ അർത്ഥം എന്താ? അത് പൊളിച്ചു നീക്കുന്നത് ദീനിലുള്ളതാണെന്ന് അർത്ഥം. മനസ്സിലായില്ലേ? നിർബന്ധമായും പൊളിച്ചു നീക്കണം. സാലിഹിൻ്റെയോ അല്ലെങ്കിൽ ഇവിടെ പാവപ്പെട്ടവൻ്റെ സാധാരണക്കാരൻ്റെയോ അല്ലെങ്കിൽ വലിയ ആളുടെയോ ചെറിയ ആളുടെയോ വ്യത്യാസമില്ല എന്നാണ് ഇബ്നു ഹജർ ഹൈത്തമി അദ്ദേഹത്തിൻ്റെ ഫതാവുൽ കുബ്രയിൽ പറഞ്ഞിരിക്കുന്നത്. മുസബ്ബലായ ഭൂമിയിലുണ്ടെങ്കിൽ നിർബന്ധമായി പൊളിച്ചു. ഇത് മുസബ്ബലായ ഭൂമി ഞാൻ തർക്കമൊന്നുമില്ലല്ലോ, ഗവൺമെൻറ് സ്ഥലത്താണ് നിൽക്കുന്നത്. ഞാൻ പൊളിച്ചു തരാം, ധൈര്യമുള്ളവർ എന്നെ ബന്ധപ്പെടും. അപ്പോൾ കറാമത്ത് സ്ഥാപിക്കുകയും ചെയ്യാം. എന്നാൽ എൻ്റെ ജെ സി ബി ഓഫാവോ, ഞാൻ മരിക്കുമോ, അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും പറ്റുമെന്നൊക്കെ കാണുകയും ചെയ്യാമല്ലോ. അസ്സലാമു അലൈക്കും.